ഇറക്കി കൊടുക്കാൻ. acupuncture ഒരാൾ ട്രീറ്റ്മെന്റ് വരുമ്പോൾ ആ ട്രീറ്റ്മെന്റിന് വരുന്ന ആളോട് ആദ്യം പറയുന്നത് വിശക്കുമ്പോ ഭക്ഷണം കഴിക്കാൻ പറയും. അപ്പൊ തന്നെ ഒരു ആട്ടുകൊട്ടൊക്കെ ഇങ്ങനെ നോക്കും, വിശക്കുമ്പോ ഇങ്ങനെ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ അതിനൊന്നും നേരം ഉണ്ടാവും. അപ്പൊ നമ്മള് 12 മണിയാകുമ്പോ ഞാൻ പണിയെടുക്കുന്ന സ്ഥലത്ത് ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിന് എക്സോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ആ ബിരിയാണിന്റെ സ്മെല്ല് വരും. ബിരിയാണിന്റെ സ്മെല്ല് വന്നാൽ പിന്നെ എനിക്ക് പിടിച്ച് കഥയിലേക്കാണ് പോയി എന്നുള്ള പോലത്തില് ഒരു നോട്ടമില്ല. അപ്പൊ ഞാൻ പറയുന്ന കാര്യം എന്താ അറിയോ? ഈ വിശന്നിട്ട് കഴിക്കണ ഭക്ഷണമാണ് നമുക്ക് എന്ത് കിട്ടുള്ളൂ, അതിൽ നിന്നുള്ള വിറ്റാമിൻസിന്റെയും പ്രോട്ടീൻസിന്റെയും മിനറൽസിന്റെയും ആഗിരണം നടക്കുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ചെറുകുടൽ അല്ലെ, നമ്മൾ ഫയർ ഒരു ചെറുകുടൽ പറഞ്ഞില്ലേ, സ്മോൾ ഇന്റസ്റ്റൈൻ. ഈ ചെറുകുടലിനെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള ഈ പ്രോട്ടീൻസും മിനറൽസും എനർജിയാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ വിശക്കുന്ന ഭക്ഷണം അതിനോട് കഴിയുള്ളൂ. അല്ലാത്ത ഭക്ഷണം കഴിക്കുമ്പോൾ എന്താവും, നമ്മൾ ഉറങ്ങിപ്പോകും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ, നമ്മള് ഉച്ചക്ക് ചോറ് കഴിച്ചാൽ എന്താ ഉറങ്ങിപ്പോണെന്ന്? വിശക്കാതെ കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഉറക്കം വരും. അപ്പൊ വിശന്ന് കഴിക്കുന്ന ഭക്ഷണത്തിന് എന്ത് കിട്ടും? നല്ല എനർജി ഉണ്ടാവും, യാതൊരു സംശയവും ആ കാര്യത്തിനില്ല. പിന്നെ നമ്മൾ acupuncture ഓരോ രോഗങ്ങളെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ പ്രത്യേകിച്ച് സ്പെഷ്യാലിറ്റി രോഗങ്ങളായിട്ടുള്ള രോഗങ്ങൾ, ഇപ്പൊ തൈറോയിഡ് ഡിസ്ഫങ്ഷൻ. തൈറോയിഡ് ഡിസ്ഫങ്ഷൻ കൂടാനുള്ള കാരണം എന്താ നിങ്ങൾക്കറിയോ? അതിനൊരു മൂല കാരണമുണ്ട്. ഇപ്പൊ ഏതൊരാൾക്കും ഇപ്പൊ TSH നോക്കുമ്പോ ആ TSH variation കാണുന്നത്, T1 T2 T3 4 നോക്കുന്ന സമയത്ത് അതിൽ വേരിയേഷൻ കാണുന്നത് അതിന്റെ കാരണം എന്താണെന്ന് അറിയോ? നമ്മൾ കുടിക്കുന്ന വെള്ളം ഇരുന്നിട്ടല്ല കുടിക്കുന്നത്. നമ്മൾ കുടിക്കുന്ന ഈ വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്? നമുക്ക് വെള്ളം എന്നൊക്കെ പറയാൻ സുഖം, കിഡ്നി എന്ന് പറയാൻ സുഖം, യൂറിനറി ബ്ലാഡർ എന്ന് പറയാൻ സുഖം. പക്ഷെ ഇത് നിയന്ത്രിക്കുന്ന ചില സബ്ഗ്ലാൻഡുകൾ നമ്മളെ ബോഡിയിലുണ്ട്. ഇപ്പൊ കിഡ്നിയുടെ എനർജി അല്ലെങ്കിൽ വാട്ടർ എനർജി എന്ന് പറഞ്ഞാൽ അത് 8 അവയവങ്ങൾ നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട്. മുടി, മുട്ട്, നഖം, എല്ല്, പല്ല്, ഊര, തൊണ്ട, സ്ത്രീകളിൽ ഗർഭാശയം. അപ്പൊ ഞാനിപ്പോ എണ്ണിയ ഇത്രയും അവയവങ്ങളില് സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ നിങ്ങളെ മനസ്സിലോട്ടൊന്ന് നോക്കിയേ, ഞാൻ ഈ പറഞ്ഞ ഏരിയയിലൊക്കെ നിങ്ങൾക്ക് ചില വിഷമങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നോക്കി, ഒന്നുകൂടെ ഞാൻ പറയാം. മുടി, മുട്ട്, നഖം, എല്ല്, പല്ല്, ഊര, തൊണ്ട, പിന്നെ ഗർഭാശയം. നിങ്ങൾ ഈ അടുക്കളയിലുള്ള ജോലിയൊക്കെ എടുത്തുകൊണ്ട് എടുത്തുകൊണ്ട് ദാഹിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? വെള്ളം ഇങ്ങനെ കുടിക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ ഇങ്ങനെ വെള്ളം കുടിക്കും. പിന്നെ അവിടെ പരിപാടി എടുക്കും അല്ലെ? ഈ വെള്ളം നമ്മൾ ഇരുന്നിട്ട് വായിലാക്കിയിട്ട് വായിൽ വെച്ചിട്ട് നന്നായിട്ട് ഉമനീരൊഴിച്ച് കലർത്തിയിട്ട് ആ വെള്ളം കുടിക്കണം എന്നുള്ളതാണ്. അങ്ങനെ കുടിക്കുമ്പോഴേ നമ്മളെ ശരീരത്തിൽ ഈ പറഞ്ഞ അവയവങ്ങളിലോട്ടുള്ള എനർജിയുടെ ആഗിരണം ശരിക്കും നടക്കുകയുള്ളൂ. അപ്പൊ ഈ എനർജിയുടെ ആഗിരണം ശരിക്കും നടന്നാലേ ഉള്ളൂ എന്താവുള്ളൂ, നമ്മൾ നേരത്തെ എണ്ണിയ ഇത്രയും അവയവങ്ങൾ വർക്ക് ചെയ്യുള്ളൂ.
ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? കിഡ്നിയുടെയും യൂറിനറി ബ്ലാഡറിന്റെയും അണ്ടറിൽ കിടക്കുന്ന ഈ ഇത്രയും അവയവങ്ങൾ ശരിയായ രൂപത്തിൽ വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? വെള്ളം ഇരുന്നിട്ട് കുടിക്കണം. അല്പാൽപമായിട്ട് വായിലാക്കിയിട്ട് ഉമനീരുമായിട്ട് കലർത്തിട്ട് ഇറക്കി കൊടുക്കുമ്പോഴാണ് വെള്ളത്തിന്റെ ആഗിരണം നടക്കുക. ഇത് നടക്കാത്തത് കൊണ്ടാണ് വെള്ളത്തിനെ സ്റ്റെപ്പ് അപ്പ് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്ന അവയവമായിട്ടുള്ള തൈറോയിഡ് ഗ്ലാൻഡ് ഡിസ്ഫങ്ഷൻ വരുന്നത്, എനർജി ഡിസ്ഫങ്ഷൻ വരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, എനർജി കൂടിയാലും പ്രശ്നം, എനർജി കുറഞ്ഞാലും പ്രശ്നം. എന്താണ് ഇവിടുത്തെ എനർജി കൂടിയത്? ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിൽ തൈറോയിഡിന്റെ അളവ് കൂടിയാൽ എന്താണ് അതിന്റെ അർത്ഥം? എനർജി കൂടി, വെള്ളത്തിന്റെ അളവ് കൂടി, അതാണ് അതിന്റെ അർത്ഥം. അപ്പൊ തൈറോനാമ കഴിക്കുക, അല്ലെ, ഇലക്ട്രാഡിയ എന്ന് പറഞ്ഞ മരുന്ന് കഴിക്കുക, തൈറോനാമ 25 കഴിക്കുക, അപ്പൊ കഴിച്ചോളി. പക്ഷെ എന്താണ്? വാട്ടർ എനർജി ബാലൻസ് ആവണം. വാട്ടർ എനർജി ബാലൻസ് ആയാലേ നമ്മളെ തൈറോയിഡ് ഗ്ലാൻഡ് ശരിക്കും വർക്കൗട്ട് ചെയ്യുള്ളൂ. തൈറോയിഡ് ഗ്ലാൻഡ് ശരിക്കും വർക്കൗട്ട് ചെയ്താലേ നമ്മുടെ ശരീരത്തിൽ വാട്ടർ മെറ്റബോളിസം നടക്കുകയുള്ളൂ. സൈക്കിക് ആയിട്ടുള്ള നമ്മളെ മാനസിക വ്യാപാരങ്ങൾ ശരിക്കും നടക്കുകയുള്ളൂ. തൈറോയിഡ് ഡിസ്ഫങ്ഷൻ ഉണ്ടാവുന്ന ആൾക്കാർക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ വല്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടുകൾ വരും. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കിഡ്നി, നമ്മൾ ഇടുക്കിയിൽ നിന്ന് നിങ്ങളെ വീട്ടിലോട്ട് വൈദ്യുതി വളരെ അതേപോലെ അങ്ങോട്ട് വന്നാൽ എങ്ങനെ ഉണ്ടാവും? നമ്മളെ വീടുണ്ടാവോ? നമ്മൾ ഈ ഓരോ ട്രാൻസ്ഫോമർ സ്റ്റേഷനിൽ പോയിട്ട് സ്റ്റെപ്പ് അപ്പ് സ്റ്റെപ്പ് ഡൗൺ ചെയ്തിട്ടല്ലേ KSEB നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് വേണ്ട ബാലൻസ്ഡ് കറണ്ടല്ലേ തരുന്നത്? അല്ലെ? കൂടിയാലും പ്രശ്നം, കുറഞ്ഞാലും പ്രശ്നം. ഇത് തന്നെയാണ് തൈറോയിഡിൽ നടക്കുന്നത്. കാരണം ഈ വാട്ടർ എനർജി കൂടിയ തൈറോയിഡിന്റെ അളവ് കൂടിയ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയും. ആള് മെലിയും. ഈ ഹൈപ്പർ തൈറോയിഡിസം ഉള്ള ആളുണ്ടാവും, മെലിയും. തൈറോയിഡിന്റെ അളവ് കുറവാണെങ്കിലോ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയും. ഈ പറഞ്ഞ ആള് വണ്ണം കൂടും, വാട്ടർ മെറ്റബോളിസം നടക്കൂല. കാലക്രമേണ അത് കിഡ്നീന്റെ അസുഖമായിട്ട് മാറും. അപ്പൊ അതില്ലാതിരിക്കാൻ acupuncture നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് കിഡ്നിയുടെ എനർജിയെ ഏതാണ് എന്ന് ഡയഗ്നോസ് ചെയ്തിട്ട് കൂടുതലാണോ കുറവാണോ ആ എനർജി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ നോക്കിയിട്ട് അതാത് പോയിന്റുകളിലേക്ക് ചികിത്സ കൊടുത്തുകൊണ്ടാണ് അതിനെ മാറ്റിക്കൊണ്ടുവരുന്നത്. പൊതുവെ TSH variation ഉള്ള ആൾക്കാരോട് നമ്മൾ പറയും, നിങ്ങളൊരു 3 പിന്നെ മാസം ശരിക്കും ട്രീറ്റ്മെന്റ് എടുക്കുക, 3 മാസം കഴിഞ്ഞതിന് ശേഷം ആ TSH നോക്കിക്കോ എന്ന് പറയും. അപ്പൊ തന്നെ കാണാം അതിലുള്ള വേരിയേഷൻ കറക്റ്റ് ആയിട്ട് വരുന്നതായിട്ട് കാണാൻ കഴിയും കിഡ്നിയുടെ എനർജി. ഇതേപോലെയാണ് മറ്റൊരു കാര്യം, ഹൃദയ പ്രശ്നങ്ങൾ കുറെ ആളുകൾക്ക് കൂടുന്നത്. അതിന്റെ കാരണം എന്താ? നേരത്തെ കിടന്നുറങ്ങൂല, നേരത്തെ കിടന്നുറങ്ങൂല. മാസത്തിലൊരു 20 ദിവസമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ കിടന്നുറങ്ങാനായിട്ട് ശ്രമിക്കണം. നമ്മള് എന്താ പറയാ, മാർക്കറ്റിലെ കച്ചവടമൊക്കെ കഴിഞ്ഞ് അല്ലെ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, അമ്മമാരെപ്പോഴും പറയും എപ്പോഴും. ഇപ്പൊ ഫ്രൂട്ട്സിന്റെ കച്ചവടമാണ് ഇവിടെ ഏത് വല്ല ഫ്രൂട്ട്സ് വേണമെങ്കിലും ആളോട് ചോദിച്ചാൽ മതി, ആള് നല്ല രൂപത്തിൽ കൊണ്ടുതരും. അപ്പൊ ഈ ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കിടന്നുറങ്ങണമെന്ന് പറയും. എപ്പോ നോക്കുമ്പോഴും ചൂട് കൂടുതലുണ്ടാവുക ബോഡി. അപ്പൊ ഇതെങ്ങനെ വരുന്നത്? ഹൃദയാഘാതത്തിലോട്ടാണ് അത് നയിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മള് പരമാവധി ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിപ്പോ വലിയ വലിയ ഹോസ്പിറ്റലിൽ പോയിട്ട് ലക്ഷങ്ങൾ കൊടുത്തിട്ട് നമ്മള് ഈ ഹൃദയത്തിനുള്ള മാറ്റങ്ങൾ നല്ല എന്താ, നമ്മളെ നാച്ചുറലായിട്ട് ദൈവം തന്ന ഹൃദയം വെച്ചിട്ട് നമ്മളെ തൽക്കാലം ഇവിടെ ജീവിക്കുക, അത്രത്തോളം നമുക്ക് ആരോഗ്യത്തോടു കൂടി ജീവിക്കല്ലേ വേണ്ടത്. അപ്പൊ അതിനാണ് നമ്മളെന്ത് പറയുന്നത്, ഇരുട്ടുള്ള മുറിയില് 9 മണിയാവുമ്പോ കിടക്കണം എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പൊ ആ ഒരു ഏരിയ നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാല്, ആ ഒരു ഏരിയ ജസ്റ്റ് ഒന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഈ 9 മണി മുതൽ 3 മണി വരെയുള്ള ഒരു ടൈം ഉണ്ട്.
ചായ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാനൊക്കെ പറഞ്ഞീനി. കുറച്ച് എങ്ങനെ
നമ്മൾ രാത്രി 9 മണി മുതൽ 3 മണി വരെയുള്ള ഒരു ടൈം ഉണ്ട്.
ചായ മീറ്റിങ്ങിലൊക്കെ കൊടുക്കാൻ
അതിൽ 9 മണി മുതൽ 11 മണി വരെയുള്ള ടൈം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ സാൻജിയാഗോ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്.
ചെയ്യണ്ടേ.
ഉഷ്ണമണ്ഡലം എന്ന് പറഞ്ഞില്ലേ, പുറത്ത് മഴ പെയ്യുമ്പോ നമുക്ക് രോമകൂപങ്ങൾ എണീറ്റ് നിൽക്കുന്നു പറഞ്ഞില്ലേ, അതിന്റെ ടൈമാണ് 11 മണി മുതൽ 1 മണി വരെ എന്ന് പറഞ്ഞ സമയം പിത്തസഞ്ചിയുടെ സമയമാണ്. 1 മണി മുതൽ 3 മണി വരെയുള്ള സമയം ലിവറിന്റെ സമയം. അപ്പൊ നമ്മൾ ഉറക്കം എങ്ങനെ വരിക എന്നറിയാം? നമ്മൾ 9 മണിക്ക് ഇങ്ങനെ കിടന്നാല് നമ്മളൊരാൾ തട്ടിയാൽ നമ്മൾ അറിയും. 9 മണി മുതൽ 11 മണി വരെ തട്ടിയാൽ ഒരാൾ അറിയും. 11 മണി മുതൽ 1 മണി വരെ നമ്മൾ ഒന്നും കൂടെ ഡീപ്പിലേക്ക് പോകും. 1 മണി മുതൽ 3 മണി വരെ എന്താണ്? നമ്മള് മരിച്ചതിന് സമം. ഇങ്ങനെ ഉറങ്ങണം. ഇതാണ് 3 യാമങ്ങളാണ്. നമ്മൾ ഉറക്കുന്ന എത്രയേ ഉള്ളൂ? ഈ 3 യാമങ്ങളാണ്. ഈ 3 യാമത്തിൽ നിന്നാണ് ഈ 12 അവയവങ്ങൾക്ക് വേണ്ട എനർജി ജനറേറ്റ് ചെയ്യുന്നത്. അത് നാച്ചുറൽ എനർജിയാണ്. നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും. നിങ്ങൾക്കത് ആസ്വദിക്കാൻ കഴിയുന്ന എനർജിയാണ് 9 മണിക്ക് കിടന്നുറങ്ങിയാലുള്ള എനർജി എന്ന് പറഞ്ഞാൽ. അത് ആസ്വദിച്ചവരാണ് ആര്? മുമ്പ് കറണ്ട് ഇല്ലാത്തപ്പോ എണ്ണ തീരുമെന്ന് വിചാരിച്ച് 7 മണിക്ക് കിടന്നുറങ്ങിയ കുറെ ആൾക്കാരുണ്ട് അല്ലേ? അപ്പൊ അവരൊക്കെ എന്താണ് അത്രയും നല്ല എനർജി കിട്ടാനുള്ള കാരണം ഇതാണ്. അപ്പൊ അതുകൊണ്ട് മാസത്തിലൊരു 20 ദിവസമെങ്കിലും നമ്മള് കിടന്നുറങ്ങണം. കിടന്നുറങ്ങിയില്ലെങ്കിൽ നമ്മളെ ചെസ്റ്റ് ക്യാവിറ്റിനെയാണ് അത് ബാധിക്കുക. നമ്മളെ നെഞ്ചിക്കൂട് എന്ന് പറഞ്ഞാൽ, നെഞ്ചിക്കൂട് എന്ന് പറയാൻ എളുപ്പം. അവിടെ ആരുണ്ട്? ശ്വാസകോശമുണ്ട്, അതിന്റെ ഉള്ളിൽ ഹൃദയമുണ്ട്. ഈ ഹൃദയത്തിലേക്ക് ചൂട് കൂടി ചൂട് കൂടി ചൂട് കൂടി ചില ആൾക്കാര് ഈ ചൂട് കൂടിയിട്ട് ചോക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ചോക്കുമ്പോ അവർക്കൊരു സന്തോഷമാണ്, ആ ഞാൻ ചോന്നല്ലോ. ചില ആൾക്കാർ അങ്ങനെ ഉണ്ട്. ചില സ്ത്രീകളൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് വരുന്ന സമയത്ത്, ആ സാറേ ഞാൻ അങ്ങനെ ചോത്ത് വരും. ഞാൻ ചോദിച്ചു അപ്പളാ കിടക്കുക? ആ ഞാനത് 1 മണി 1:30 ആകുമ്പോഴാ കിടക്കുക. എന്താ ചോക്കുന്നതിന്റെ കാരണം? ഈ കുറച്ച് കള്ളും കൂടി കുടിച്ചാൽ മതി, എന്നാലേ നന്നായി ചോന്നുള്ളൂ.
അതിന്റെ കൂടെ ലേശം ലേശം ബിയറും കൂടെ അടിച്ച് കിടക്കുക, അപ്പൊ നന്നായി ചോന്നോളൂ. അപ്പൊ ഇവിടെ പ്രശ്നം എന്താ വെച്ചാൽ കാർഡിയാക് ഡിസോർഡർ വരാൻ ആയിട്ടുണ്ട് എന്ന് ശരീരം കാണിച്ചു തരിക. അപ്പൊ ഓരോ കളറുകൾക്ക് വ്യത്യാസമുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഇപ്പൊ എവിടെയെങ്കിലും ഒരു മഞ്ഞ കളർ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? മഞ്ഞ കളർ കൂടി, അതിന്റെ അർത്ഥം എന്താ? പ്ലീഹയും ആമാശയവും ആണ് അവിടെ പോയി കിടക്കുന്നത്. മഞ്ഞ കളർ കൂടുമ്പോ പ്ലീഹയും ആമാശയവുമാണ് അവിടെ എനർജി പോയി കിടക്കുന്നത്. കറുപ്പ് കളറാണെങ്കിലോ കിഡ്നിയുടെ എനർജിയാണ് അവിടെ പോയി കിടക്കുന്നത്. ചുവപ്പ് കളറാണെങ്കിലോ എന്തോ ഒരു സംതിങ് വിഷാംശം നമ്മുടെ ബോഡിയിൽ കയറിയിട്ടുണ്ട്, അത് ചൂടായിട്ട് ഫയർ എനർജിയാണ്, ചൂടായിട്ട് നമ്മൾക്ക് കാണിച്ചു തരികയാണ്. വെള്ള എനർജി ആണെങ്കിൽ ചില ആളുകൾക്ക് വെള്ള കളർ കാണും, അവിടെ ഒരു സ്പോട്ടായിട്ട് ശ്വാസകോശ എനർജി പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ acupuncture കണ്ടറിയൽ തത്വത്തിലൂടെ കേട്ടറിയൽ, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ നിങ്ങൾ ഞാൻ കണ്ടറിഞ്ഞ കാര്യവും നിങ്ങൾ പറഞ്ഞ കാര്യവും ഈ പൾസ് പിടിച്ചിട്ട് പൾസിലും ഇതേ സംഗതി വരികയാണെങ്കിൽ നമുക്കെന്ത് മനസ്സിലാക്കാം? ഇങ്ങനെയാണ് നമ്മൾ ചികിത്സ കൊടുക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളിലൂടെ ഒരു പോയിന്റിലോട്ട് നമ്മൾ എത്തിക്കുകയാണ്. ഇതാണ് acupuncture ചികിത്സ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇതിന് നിങ്ങൾ വിചാരിക്കുന്ന ട്രമൻഡസ് എഫക്ട് വരാനുള്ള കാരണം, ചിലതിൽ അൺബിലീവബിൾ റിസൾട്ട് വരാനുള്ള കാരണം. നിങ്ങൾ പറയുന്ന കാര്യം നമ്മൾ കേൾക്കും, കേട്ടിട്ട് ഇത് ഏത് അവയവവുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കും. ഇതൊക്കെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ചില സമയം ചില ആൾക്കാരോട് ഞാൻ ദേഷ്യപ്പെട്ടു പോണത്. ഇതിൽ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ ഭയങ്കര വർത്താനായിരിക്കും, പറഞ്ഞ് പറഞ്ഞ് എന്നെ അങ്ങോട്ട് തള്ളിയിട്ടോ. അപ്പോ ഞാൻ എന്ത് ചെയ്യണം, ഇത് പറഞ്ഞ് ഞാൻ വരുമ്പോ ഞാൻ ഇങ്ങനെ അത് മനനം ചെയ്യും. ഇത് ഞാൻ കണ്ണടക്കുമ്പോ എന്ത് ചെയ്യാം, ഞാൻ കണ്ണടക്കാൻ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞെ. അപ്പൊ അതാണ് അതിന്റെ കാരണം, അല്ല വേറൊന്നുമില്ല, നിങ്ങളോട് വിഷമം ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പൊ ഇത് ഞാൻ മനനം ചെയ്തിട്ട് പറയുന്ന കാര്യം കറക്റ്റ് മനസ്സിലാക്കി. അത് മനസ്സിലാക്കി പിന്നെ ഞാൻ പൾസ് ഇങ്ങനെ പിടിക്കുകയാണ്. പൾസ് പിടിച്ച് ഇയാൾ പറയുന്ന കാര്യം നിങ്ങൾ പറയുന്ന കാര്യം കറക്റ്റായിട്ട് വന്നു. പിന്നെ ഞാൻ ശരീരത്തിലേക്ക് നോക്കുമ്പോ അവിടെയും ഇവിടെ ഇതിന്റെ റിസൾട്ട് ഇല്ല, ഏത് ഭാഗത്താ വേദന, ഏത് ഏരിയയിലാണ് പ്രശ്നം, ഇത് മൂന്ന് സംഗതികളിലൂടെ ഇതിനെ മനസ്സിലാക്കി അനലൈസ് ചെയ്തിട്ടാണ് ഒരു ട്രീറ്റ്മെന്റിലോട്ട് എത്തിക്കുന്നത്. അങ്ങനെ എടുക്കുന്ന ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ആ അവയവം ശരിക്കും വർക്ക് ചെയ്യും. അങ്ങനെ അവയവം വർക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഈ നാച്ചുറൽ എനർജി സന്തുലനാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ സന്തുലനാവസ്ഥ എന്ന് പറയാൻ നമുക്ക് സുഖം. ബാലൻസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ആ ബോഡിയിലോട്ട് വേണ്ട എനർജി കിട്ടണം. അത് കിട്ടുമ്പോഴുണ്ടാകുന്ന വേസ്റ്റ് എലിമിനേഷൻ ശരിയായ രൂപത്തിൽ നടക്കണം. അത് നടന്നാലും പോരാ, ഈ എനർജി നിലനിർത്തി കൊണ്ടുപോവുകയും വേണം.
നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് വിസർജനല്ലേ, ഭക്ഷണത്തിൽ നിന്ന് നല്ല എനർജി കിട്ടും വേണ്ടേ? അപ്പൊ ആ ഒരു എനർജിയെ നമുക്ക് നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളതാണ് നാച്ചുറൽ ഹീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോ അക്യുപഞ്ചറിൽ ഓരോ അസുഖങ്ങളെയും നമ്മൾ ഈ രൂപത്തിലാണ് കാണുന്നത്. ഇപ്പൊ ഹൃദയത്തിന് പ്രശ്നമുള്ള ആളാണെങ്കിൽ ഫയർ എനർജി എത്രത്തോളം ഉണ്ട് എന്നാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. കൊളസ്ട്രോൾ ഉള്ള ഒരാള്, ട്രൈഗ്ലിസറൈഡ് ഉള്ള ഒരാള്. അപ്പൊ കൊളസ്ട്രോൾ ട്രൈഗ്ലിസറൈഡ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുന്നത്? നമുക്ക് നമ്മുടെ ഈ ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന ഫാറ്റാണ് എന്ത്? കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ. അതിനെ വീണ്ടും ഭാവിയിലോട്ട് ഈ കൊളസ്ട്രോളിന്റെ എനർജിയുടെ എന്താ പറയാ, പിന്നെ ആവശ്യമുണ്ടാകുമ്പോൾ അതിനെ വീണ്ടും എടുത്ത് ഉപയോഗിക്കാനാണ് ട്രൈഗ്ലിസറൈഡ് ആക്കി മാറ്റുന്നത്. അപ്പൊ ട്രൈഗ്ലിസറൈഡ് ഒക്കെ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കാർഡിയാക് ഇഷ്യൂസ് വരാൻ, സ്ട്രോക്കിന്റെ പ്രശ്നം വരാനൊക്കെയുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ ഇതിനെ കുറയ്ക്കാനായിട്ട് acupuncture എന്താ ചെയ്യാ? മെയിനായിട്ട് ലിവർ ചാനലുകളെയാണ് ഉപയോഗിക്കുന്നത്. ലിവറിന്റെ ശക്തിയോട്ട പാതകളിൽ ചികിത്സ കൊടുത്തുകൊണ്ടാണ് ട്രൈഗ്ലിസറൈഡിന്റെ അളവിനെയും കൊളസ്ട്രോളിന്റെ അളവിനെയും നാച്ചുറൽ രീതിയിൽ നമ്മൾ കുറയ്ക്കുന്നത്. മെഡിസിൻ എന്താ വരുന്നത്? മെഡിസിൻ നമ്മൾ ലിപ്പോനാമം കൊടുക്കുമ്പോൾ, റോസുവാസ്റ്റാറ്റിൻ കൊടുക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? അത് കുറഞ്ഞ ടൈമിലോട്ട് അത് കുറയും. അത് കുറയുമ്പോൾ ഉണ്ടാകുന്ന സൈഡ് എഫക്റ്റ് എവിടെ വരും? അത് നമ്മൾ അനുഭവിക്കും കൂടെ ആകണം. അപ്പൊ ഞാൻ കുറെ ഇങ്ങനെ പറഞ്ഞപ്പോ ചില ആൾക്കാർക്ക് ഇങ്ങനെ മുഷിപ്പ് ഇങ്ങനെ തുടങ്ങി. അപ്പൊ കൂടെ നമ്മൾ റീ.